പാലാ രൂപതയിലെ പാദുവപ്പള്ളിയുടെ കൂദാശ ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച മൂന്ന് മണിക്ക് പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും. അന്നേ ദിവസം തന്നെ ഇറ്റലിയിലെ പാദുവയിൽ നിന്നും കൊണ്ടുവന്ന വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പ് പള്ളിയിൽ പരസ്യവണക്കത്തിന് പ്രതിഷ്ഠിക്കും. തുടർന്ന് പന്ത്രണ്ട് പതിമൂന്ന് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ തിരുനാൾ ആചരിക്കും. ഓഗസ്റ്റ് ഒന്നാം തീയതി നടത്താനിരുന്ന പള്ളിയുടെ കൂദാശ കർമ്മം വയനാട്ടിൽ നടന്ന ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ നിർദ്ദേശപ്രകാരം ഓഗസ്റ്റ് പതിനൊന്നിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഒളിമ്പിക്സ് പുരുഷ വിഭാഗം ടെന്നീസ് ഫൈനലിൽ സുവർണ മെഡൽ സ്വന്തമാക്കിയ നൊവാക് ജോക്കോവിച്ച് കളിക്കളത്തിൽ ആവർത്തിച്ച് പ്രഘോഷിച്ചത് തന്റെ ക്രൈസ്തവ വിശ്വാസം. ഇന്നലെ ആഗസ്റ്റ് അഞ്ചിന് നടന്ന ഒളിമ്പിക്സ് പുരുഷ വിഭാഗം ടെന്നീസ് ഫൈനലിൽ സെർബിയൻ ഇതിഹാസ താരവും ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളുടെ അതികായനുമായി അറിയപ്പെടുന്ന നൊവാക് ജോക്കോവിച്ച് സ്പാനിഷ് താരം കാർലോസ് അൽക്കാരസിനെ തോൽപ്പിച്ചാണ് സുവർണ മെഡൽ സ്വന്തമാക്കിയത്. ഇരു സെറ്റുകളിലും ടൈബ്രേക്കിൽ ജയിച്ചു കയറിയ ജോക്കോവിച്ച് അവസാന വിജയം സ്വന്തമാക്കിയതിനു ശേഷം ദൈവത്തിന് നന്ദി അർപ്പിക്കുകയായിരുന്നു. മത്സരത്തിൽ വിജയിച്ച നിമിഷം മുട്ടുകുത്തി കരഞ്ഞുകൊണ്ടാണ് ത്രിയേക ദൈവത്തിന് താരം നന്ദി അർപ്പിച്ചത്. അമേരിക്കയിലെ ടെക്സസിലെ ഗർഭധാരണ കേന്ദ്രങ്ങൾക്കായി പണം സ്വരൂപിക്കുവാൻ സംഗീത നിശയുമായി ആറ് catholic വൈദികർ. ഓഗസ്റ്റ് ആറ് മുതൽ ഒമ്പത് വരെ തീയതികളിൽ നടക്കുന്ന സംഗീത നിശയിൽ Father David Michael Moses, Father Victor Perez, Father Kevin Lenius, Father Max Carson, Father Mike Elsner, Father Armando Alejandro എന്നിവരടങ്ങുന്ന ബാൻഡാണ് പരിപാടി അവതരിപ്പിക്കുക. ജീവനു വേണ്ടി കച്ചേരി എന്നുപേരുള്ള പരിപാടി ഓഗസ്റ്റ് ആറിന് ടെക്സസിലെ ഹട്ടോയിലുള്ള സെന്റ് പാട്രിക് catholic ദേവാലയത്തിന്റെ പാരിഷ് ഹാളിലാണ് ആദ്യം അവതരിപ്പിക്കുക. ഇന്ത്യയിൽ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്കു നേരെ വർദ്ധിച്ചു വരുന്ന മതപീഡനത്തിൽ ഇടപെടണമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് കത്തയച്ച മുന്നൂറോളം യു എസ് ക്രൈസ്തവ നേതാക്കൾ. Federation of Indian American Christian Organisations of North അമേരിക്കയുടെ കീഴിൽ മെത്രാൻമാർ ഉൾപ്പെടെയുള്ളവർ ഒപ്പുവെച്ച കത്താണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയെ പ്രത്യേക പരിഗണനയുള്ള രാജ്യമായി അഥവാ സി പി സി I പ്രഖ്യാപിക്കുവാൻ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനോട് കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഓൺലൈൻ പോർട്ടലായ ഡെട്രോയിറ്റ് catholic റിപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തിലെ പ്രഥമ വൈദിക മിഷണറി രക്തസാക്ഷി ഫാദർ ജെയിംസ് കോട്ടായിൽ എസ് ജെയുടെ ജീവത്യാഗത്തിന് അമ്പത്തേഴ് വർഷം. ഈശോയെ പ്രഘോഷിക്കുവാൻ തന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും മാറ്റി അനേകരുടെ ജീവിതങ്ങൾക്ക് താങ്ങും തണലുമായി നിലകൊണ്ട ഫാദർ ജെയിംസ് റാഞ്ചിയിൽ വെച്ച് രക്തസാക്ഷിത്വം വരിക്കുകയായിരുന്നു. തന്റെ അൻപത്തിരണ്ട് വർഷം നീണ്ട ജീവിതയാത്രയിൽ അനേകം ആദിവാസികളെയും സാധാരണക്കാരെയും കൈപിടിച്ചുയർത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഫാദർ ജെയിംസ് കോട്ടായിൽ എസ് ജെയുടെ അമ്പത്തിയേഴാം ചരമവാർഷികവും അനുസ്മരണവും പാലാരൂപതയിലെ Thuruthippally Saint John the Baptist ഇടവകയിൽ നടന്നിരുന്നു. വികാരി ഫാദർ ജോസ് നെല്ലിക്കാത്തെരുവിൽ വിശുദ്ധ കുർബാനയ്ക്കും ഒപ്പീസിനും നേതൃത്വം നൽകി.